RSSും CPMും തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയുടെ പരിണതഫലമാണ് ഈ പരസ്പര സഹായിക്കൽ. എന്നാൽ റിയാസ് മൗലവിയുടെ മരണത്തെക്കുറിച്ച് എന്താ പറഞ്ഞത്? പോലീസ് നന്നായിട്ട് അന്വേഷിച്ചെന്ന്, ഒരു കുഴപ്പമുണ്ടായില്ലെന്ന്. ജഡ്ജ്മെന്റ് കണ്ടില്ലേ? നിലവാരം കുറഞ്ഞതും ഏകപക്ഷീയവുമായ അന്വേഷണമാണ് പോലീസ് നടത്തിയതെന്നാണ് ജഡ്ജ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ അഡ്വക്കേറ്റ് ഷുക്കൂറിന്റെ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. എന്തായിരുന്നു? ഇവർക്കെതിരായി UAPA നിയമം ചുമത്തണമെന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞു. അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു, UAPA നിയമത്തിന് എതിരാണ് ഞങ്ങൾ, അതുകൊണ്ട് അത് നടപ്പാക്കാൻ താല്പര്യമില്ലെന്ന്. ഒരു പുസ്തകം വായിച്ചതിന്റെ പേരിൽ കോഴിക്കോട് അലനും താഹ എന്നുള്ള രണ്ട് കുട്ടികളെ പിടിച്ച് UAPയുടെ പേരിൽ ജയിലിലിട്ട മുഖ്യമന്ത്രിയാണ്. RSSകാരെക്കെതിരായിട്ട് UAPA ഉപയോഗിക്കില്ല.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ CPM-കാരും RSS-കാരും ചേർന്ന് മസ്കറ്റ് ഹോട്ടലിൽ വച്ച് ഒരു ധാരണയുണ്ടാക്കിയിരിക്കുന്നു. ഈ ധാരണ പ്രകാരം CPM-ഉം BJP-യും ഈ പൊതു തെരഞ്ഞെടുപ്പിൽ ചില നീക്കുപോക്കുകൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിവരം. ഇത് പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവായ VD സതീശനാണ്. കോഴിക്കോട് റിയാസ് മൗലവിയുടെ വധത്തിൽ പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതിയുടെ വിധി പുറത്തു വന്നതിന് ശേഷമാണ് VD Satheesan മുഖ്യമന്ത്രിക്കും CPM-നും എതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയ പ്രതികളുടെ പേരിൽ വളരെ ദുർബലമായ കുറ്റങ്ങളാണ് പോലീസ് ചുമത്തിയിരുന്നത്. അന്വേഷണത്തിലും വളരെ ദുർബലമായ രീതികളാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന് കോടതി തന്നെ നിരീക്ഷിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ റിയാസ് മൗലവിയുടെ കൊലപാതകികളെ ഏതു വിധേനയും രക്ഷിക്കുക എന്നുള്ളതായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടി എന്നാണ് VD Satheesan എടുത്തു പറഞ്ഞത്. അതായത് റിയാസ് മൗലവി വധവുമായി ബന്ധപ്പെട്ട് RSS പ്രവർത്തകരെയാണ് കസ്റ്റഡിയിൽ എടുത്തിരുന്നത്. ഇവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പും പോലീസുകാരും ചേർന്ന് വളരെ ദുർബലമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തിയത് എന്നാണ് VD Satheesan പറയുന്നത്. ഇന്നിപ്പോൾ റിയാസ് മൗലവിയുടെ കൊലപാതകികൾക്കെതിരെ മേൽക്കോടതി അന്വേഷണത്തിന് പോകുവാൻ വേണ്ടി CPM ഒരുങ്ങുന്നു, CBI അന്വേഷണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങുന്നു. ഇത് തീർത്തും കപടമായ ഒരു നാടകം തന്നെയാണ് എന്നാണ് VD Satheesan എടുത്തു പറഞ്ഞത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു പ്രത്യേക മതവിഭാഗങ്ങളുടെ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ പെരുമാറുന്നത്. അന്ന് റിയാസ് മൗലവിയുടെ വധത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് RSSുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവർക്കെതിരെ UAPA കുറ്റം ചുമത്തണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം.
എന്നാൽ ഈ ആവശ്യത്തെ മുഖ്യമന്ത്രി നിരാകരിക്കുകയായിരുന്നു. ഞങ്ങൾ UAPA എന്ന നിയമത്തോട്, കരി നിയമത്തോട് ഞങ്ങൾ എതിരാണ്, അതുകൊണ്ട് പ്രതികൾക്കെതിരെ ഇത്തരം കുറ്റം ചുമത്തുവാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞത്. ഇത് RSS പ്രതികളെ രക്ഷിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി നടത്തിയ നാടകം തന്നെയാണ് എന്ന് VD Satheesan വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നു. പ്രസ് ക്ലബിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് VD Satheesan മുഖ്യമന്ത്രിക്കും പിണറായി വിജയനും എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഇത്തരത്തിൽ സംസാരിച്ചത്. RSS പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് UAPA ഈ കേസിൽ മുഖ്യമന്ത്രി ചുമത്താതിരുന്നത്. എന്നാൽ കോഴിക്കോട് അലൻ താഹ എന്ന് പറഞ്ഞ രണ്ട് ചെറുപ്പക്കാർക്ക് എതിരെ മുഖ്യമന്ത്രി UAPA കുറ്റം ചുമത്തിയത് ഇനിയും മറക്കാറായിട്ടില്ല എന്ന് VD Satheesan എടുത്തു പറയുന്നു. അവരും ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗത്തെ പ്രതിനിധീകരിച്ചുള്ള ചെറുപ്പക്കാർ തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് ഇന്നിപ്പോൾ റിയാസ് മൗലവിയുടെ കൊലപാതകികൾക്ക് നേരെ പ്രയോഗിക്കാൻ പാടില്ലാത്ത UAPA കുറ്റം അന്ന് അലൻ താഹ എന്ന രണ്ട് ചെറുപ്പക്കാർക്കെതിരെ ചുമത്താൻ എന്തായിരുന്നു കാരണം എന്നുകൂടി VD Satheesan ചോദിക്കുന്നു. അവർ രണ്ട് പുസ്തകങ്ങൾ വായിച്ചു, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ ചില ലഘുലേഖകൾ കണ്ടെത്തി എന്നുള്ളതാണ് പറയുന്നത്. ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ അവർക്ക് UAPA കുറ്റം ചുമത്തുവാൻ മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനോ തടസ്സങ്ങൾ ഏതുമുണ്ടായിരുന്നില്ല. CPM അനുഭാവികളായ കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്കെതിരെ UAPA ചുമത്തുവാൻ മനസ്സ് കാണിച്ച, വ്യഗ്രത കാണിച്ച മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് RSSകാർ, അതായത് റിയാസ് മൗലവി വധക്കേസിൽ RSSകാരാണ് എന്ന് തെളിഞ്ഞ കുറ്റവാളികൾക്കെതിരെ UAPA ചുമത്താത്തത് എന്ന് തന്നെയാണ് VD Satheesan എടുത്തു ചോദിക്കുന്നത്. ഇതിന് പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയും RSSകാരും തമ്മിലുള്ള ധാരണയാണ്. അതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത്, മധ്യസ്ഥത വഹിച്ചിരിക്കുന്നത് ശ്രീ എം എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. ഇവിടെയാണ് മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പ് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് VD Satheesan പറയുന്നത്. ഇത് തെരഞ്ഞെടുപ്പിന് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന ഒരു നാടകം തന്നെയാണ്. ഈ നാടകത്തിലൂടെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ വോട്ട് സമാഹരിക്കാനാകും എന്നാണ് മുഖ്യമന്ത്രിയും CPM വിചാരിക്കുന്നത്. അത് വെറും ദിവാസ്വപ്നം മാത്രമാണ്. UAPA ചുമത്തിയ അലൻ താഹ എന്ന ചെറുപ്പക്കാർക്കെതിരെ ഇവർ കേസെടുത്തതും ഇവിടെ റിയാസ് മൗലവി വധക്കേസിൽ പങ്കെടുത്ത RSSകാരെ വെറുതെ വിട്ടുകൊണ്ടും അല്ലെങ്കിൽ അവർക്കെതിരെ UAPA ചുമത്താൻ മുഖ്യമന്ത്രി വിമുഖത കാണിച്ചതുമെല്ലാം രാഷ്ട്രീയ ഇരട്ടത്താപ്പിന്റെ ഒരു മുഖം തന്നെയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏത് വിധേനയും ആരെ പിടിച്ചിട്ടായാലും വേണ്ടില്ല, മുഖ്യമന്ത്രിക്ക് അധികാരം നിലനിർത്തണം. ഇതിനു വേണ്ടിയുള്ള കുറുക്ക് വഴികളാണ് മുഖ്യമന്ത്രി ഇവിടെയും അവലംബിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് VD Satheesan മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. പ്രസ് ക്ലബിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കവേ VD Satheesan നടത്തിയ ഈ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഭരിക്കാൻ മറന്നുപോയി. എന്റെ എല്ലാ ദിവസവും പൗരത്വ നിയമം എന്നും പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ് എല്ലാ ദിവസവും. അതിലെ കേസ് പിൻവലിച്ചിട്ടില്ല ഇതുവരെ. അതിലെ കേസ് 800 ജില്ലാ കേസാണ്. എന്നാൽ റിയാസ് മൗലവിയുടെ മരണത്തെക്കുറിച്ച് എന്താ പറഞ്ഞത്? പോലീസ് നന്നായിട്ട് അന്വേഷിച്ചെന്ന്, ഒരു കുഴപ്പമുണ്ടായില്ലെന്ന്. ജഡ്ജ്മെന്റ് കണ്ടില്ലേ? നിലവാരം കുറഞ്ഞതും ഏകപക്ഷീയവുമായ അന്വേഷണമാണ് പോലീസ് നടത്തിയതെന്നാണ് ജഡ്ജ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ അഡ്വക്കേറ്റ് ഷുക്കൂറിന്റെ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. എന്തായിരുന്നു?
ഇവർക്കെതിരായി UAPA നിയമം ചുമത്തണമെന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞു. അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു UAPA നിയമത്തിന് എതിരാണ് ഞങ്ങൾ, അതുകൊണ്ട് അത് നടപ്പാക്കാൻ താല്പര്യമില്ലെന്ന്. ഒരു പുസ്തകം വായിച്ചതിന്റെ പേരിൽ കോഴിക്കോട് അലനും താഹ എന്നുള്ള രണ്ട് കുട്ടികളെ പിടിച്ച് UAPയുടെ പേരിൽ ജയിലിലിട്ട മുഖ്യമന്ത്രിയാണ്. RSSകാരെക്കെതിരായിട്ട് UAPA ഉപയോഗിക്കില്ല. രണ്ട് കുഞ്ഞുങ്ങളെ, CPM അനുഭാവികളായ കുടുംബത്തിലെ രണ്ട് കുഞ്ഞുങ്ങളെ, കുട്ടികളെ, ചെറുപ്പക്കാരെ എന്തിനാ പുസ്തകം വായിച്ചത്? പുസ്തകം വായിച്ചതിന്റെ പേരിൽ പിടിച്ച് UAPA പ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട മുഖ്യമന്ത്രി ഇതുപോലത്തെ ഒരു ക്രൂരമായ കൊലപാതകം നടത്തിയ RSSകാർക്കെതിരെ UAPA ചുമത്തില്ല എന്ന് പറഞ്ഞു. ഇവരുടെ കാപഡ്യം, ഇവർ തമ്മിൽ ധാരണയിലാണ്. ആ ധാരണ പ്രകാരമാണ് ഈ കേസിലെ പ്രതി രക്ഷപ്പെട്ടിരിക്കുന്നത്. പ്രോസിക്യൂഷനും പോലീസും ഒത്തുകളിച്ചിരിക്കുകയാണ് സർക്കാരിന്റെ താല്പര്യപ്രകാരം. RSSും CPMും തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയുടെ പരിണതഫലമാണ് ഈ പരസ്പര സഹായിക്കൽ. ആ സഹായിക്കലാണ് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ അവര് ധാരണയിലേക്കാണ് അവർ പോകുന്നത്. അതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കില്ല. ജനങ്ങൾ മതേതര നിലപാട്, ഇത് മതേതര കേരളമാണ്, മതേതര നിലപാടെടുത്ത് വൻ വിജയം UDFന് നൽകുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല.